മുകളിലെ ബാൽക്കണി ഇല്ലേ നമ്മുടെ, ആ ബാൽക്കണി ഒന്ന് സെറ്റാക്കണം അല്ലേ എനിക്ക്?
അതെ.
അപ്പൊ ഇവിടെ നോക്കിയിട്ട് നമുക്ക് പറ്റിയൊരു സംഭവം എടുക്കട്ട് അല്ലേ? ഇവിടെ ഒരുപാടുണ്ട് കണ്ടത്. എന്തായി പല്ലിന്റെ കമ്പി എടുത്താ? ഏ നികി അപ്പതേ ബാൽക്കണിയുടെ വാതിലിൽ ഇങ്ങനെ നിക്കുന്നുണ്ട്.
എന്തായാലും നമ്മളെ ബാൽക്കണിയെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളും കൂടി കണ്ടിട്ട് അഭിപ്രായം പറയട്ടാ.
എങ്ങനെ? ആ അവിടെ പിടിച്ചോ, കറക്റ്റല്ലേ അത്? ആ ചവിട്ടിയാൻ തന്നാലുണ്ടല്ല അവിടെ പിടിക്കാനാ പറഞ്ഞ, എൻ്റെ കൂടെ വരാനല്ലേ ഇങ്ങോട്ട്. കഴുത അവിടെ നിന്ന് പിടിക്കടി അവിടെ
ആള് ഇതാ പിടിച്ചിന്ന.
മര കഴുതനൊക്കെയാണുള്ളത്. ദൈവമേ ഞാൻ കൂടെ കൂട്ടിയത് അളവെടുക്കാൻ വിളിച്ചത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. എന്താ നോക്കിയാട്ടെ, അവിടെ പിടിക്ക് താത്തി, അവിടെ പിടിക്ക്.
എനിക്ക് ഏത് നേരം ഇങ്ങനെ കുനിയാനൊന്നും പറ്റൂല.
ഏ വിട്ടേ വിട്ടെ വിട്ടെ വിട്ടെ, ഇതൊന്നും നടക്കൂല ഗൈസ്. ഇവിടെ ഒരു ഈ മുറ്റത്തിന്റെ ചെറിയൊരു പുല്ലുരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
കൊണ്ട
അതിനെ അളവെടുക്കാൻ വേണ്ടിട്ട് ഇവിടെ നിർത്തിയതാണ് കൂടെ. ഇതൊന്നും നടപടിയാവണ കേസ് ഞാൻ കാണുന്നില്ല. എന്തായാലും
ഞാൻ ഇവിടെ പിടിച്ച് നിന്നാ മതിയാ?
നീ അവിടെ പിടിച്ച് നിന്നാ മതി വെറുതെ.
എന്നാ കൊണ്ട അളവെടുക്ക്.
ആ പിടിക്ക്. എന്തെന്നത് ഇത് ഇവിടം വരെ എടുത്തതാണ്.
അതാ sorry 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 sorry.
ദേ പിടിക്കടി അവിടെ.
ആ
ആ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാലേ എന്താ എനിക്ക് പരിപാടി?
എന്നെ ചീത്ത പറയല്.
നിന്നെ ചിന്ന് നിന്നെ ചീത്ത പറഞ്ഞ് കണ്ണു പൊട്ടിക്കും ഞാൻ, അത് വേറെ കേസ്. അപ്പോൾ ഇവിടെ കണ്ടതേ, നമ്മൾ മുമ്പേ ഇവിടെ ഈ ഇന്റർലോക്ക് ഇട്ട സമയത്ത് ഇവിടെ അന്ന് പുല്ല് വെച്ചിട്ടുണ്ടായി, പക്ഷേ ഇന്റർലോക്ക് അത്രത്തോളം ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഈ മുറ്റത്തുണ്ടല്ലോ ഇവിടെ ഈ മൂന്ന് വരി ഇങ്ങനെ ഗ്യാപ്പ് കണ്ട, ഈ ഗ്യാപ്പുകളിൽ പുല്ല് പിടിപ്പിക്കണം അല്ലേ? ഏ ആ നമ്മുടെ
ആദ്യം തന്നെ ഇത് അടിച്ച് കഴുകി വൃത്തിയാക്കണം.
ഓഹോ മേഡം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു മേഡം.
ആ അതാണ് ആദ്യത്തെ പരിപാടി. അപ്പൊ നിങ്ങൾ അടിച്ചു വാരൂ, വൃത്തിയാക്കൂ, ഞാൻ അവിടെ കയറി ഇരിക്കട്ടെ.
ആ ഇവിടെ ഇത് ഒന്ന് കഴുകി വൃത്തിയാക്കണം എനിക്ക് പറഞ്ഞതുപോലെ.
ആ
ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു അടിപൊളി വ്ളോഗാണ് അല്ലേ?
അതെ.
ഒന്ന് മുറ്റത്ത് പുല്ല് വിരിക്കുന്നു, പിന്നെ നമ്മുടെ ബാൽക്കണിയില്ലേ അതാ അപ്പുറന്ന് കടം മേടിച്ചിട്ട് വന്ന ടേപ്പാണ് ഇല്ലാണ്ട് അത് തീർത്ത് തോന്നുന്നു.
ആ ബാബുട്ടെ
ഇതുണ്ടല്ല വെറുതെയാണിത്.
ബാബുട്ടാ ബാബുട്ടാ.
അപ്പൊ മുകളിലെ ബാൽക്കണി ഇല്ലേ നമ്മുടെ, ആ ബാൽക്കണി ഒന്ന് സെറ്റാക്കണം അല്ലേ എനിക്ക്?
അതെ. ഓപ്പേ, ഞാനിങ്ങനെ ക്യാമറയും പിടിച്ച് നിക്കാം.
ഏ നീ ഓടുവപ്പ ഞാൻ
നിങ്ങൾ പണിയെടുക്കുന്നെല്ലാം വീഡിയോയിൽ കാണിച്ചിട്ട്
ഇവളെ ഞാൻ ഈ ഗണ്ണ് വെച്ച് അടിച്ചൊന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചത്. അപ്പൊ ക്യാമറ എടുത്ത് നനങ്ങാണ്ട് ഇവിടെ നിൽക്കുകയാണ്. ഞാനിപ്പോ ഇതിങ്ങനെ അവിടെ വാങ്ങിയിട്ട് പറയും അവിടെ പോയിട്ട് ഒരക്കുന്നു ചെല്ലി.
കൊണ്ട ഞാനെന്നാ ഗണ്ണടിക്ക.
എന്തോ ഇവിടെ അവിടെ പോയിട്ട് ഒരക്കാത്ത വിചാരിച്ച
ഒരക്കാൻ എന്നെ കൊണ്ടായില്ല, എനിക്ക് കാല് വേദനയാണ്.
നിനക്ക് നിനക്ക് വെറുതെ ഇങ്ങനെ ഇതാക്കണല്ലേ, കാലുവേനയാവല്ലോ. നമുക്കുണ്ടല്ലോ ഇത് നമ്മളിപ്പോ അളവെടുക്കാൻ പോവാന്ന് വിചാരിച്ചാണ്, അല്ല വാങ്ങാൻ വേണ്ടി പോവാന്ന് വിചാരിച്ചാണ്. പക്ഷേങ്കിൽ അളവൊക്കെ എടുത്തു കഴിഞ്ഞ് ബാൽക്കണിയില. പക്ഷെ ഇത് കഴുകിയിട്ടിട്ട് പോയാലുണ്ടല്ലോ നമുക്ക് വരുമ്പോഴേക്ക് സാധനമെല്ലാം വരും, വാങ്ങി വരുമ്പോഴേക്ക് ഇത് ഉണങ്ങി കിടക്കും അല്ലേ?
കൊണ്ട. ആ
അപ്പൊ ഇതൊക്കെ ഒന്ന് എന്നാ പിന്നെ വൃത്തിയായിട്ട് കഴുകട്ടെ കൈ.
ഇനി നമുക്ക് പോയിട്ട് സാധനമെല്ലാം വാങ്ങിയിട്ട് വരാം.
ഇത് വെയില് കുറവായത് കൊണ്ട് ഞങ്ങള് ആ
എന്തായാലും അളവൊക്കെ എടുത്തു അല്ലേ നികി?
അതെ,
ദേ പിന്നെ ഇതെല്ലാം വാങ്ങണം. അപ്പൊ ആ നികി എഴുതിയ അളവുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
എന്റെ അളവുകളെല്ലാം അളവുകളെല്ലാം ഇവിടെ വന്നപ്പോ
തലക്ക് പ്രാന്തായി. അവസാനം ഏട്ടന് കൊടുത്തിട്ട് ഏട്ടൻ ഇപ്പൊ എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് ഒരു രൂപരേഖയിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് മാറ്റെല്ലാം നോക്കി. ഇപ്പൊ ദേ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ചെടികൾ വേണം. അപ്പൊ ഇവിടെ നോക്കിയിട്ട് നമുക്ക് പറ്റിയൊരു സംഭവം എടുക്കട്ട് അല്ലേ? ഇവിടെ ഒരുപാടുണ്ട് കണ്ടത്. നമ്മൾ വീടിനെ പറ്റി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, വേറെ ഒന്നുമല്ല, നമ്മൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു വീട് എന്ന് പറഞ്ഞ സംഭവം എടുക്കുന്നത് അല്ലേ?
എന്ത്? ആ
നമ്മളെല്ലാവരുടെയും സ്വപ്നം ഒരാഗ്രഹമൊക്കെയാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്.
ആ അതെ അതെ.
നമ്മൾ ഒരുപാട് നമ്മുടെ കയ്യിലുണ്ടായ എല്ലാ സമ്പാദ്യങ്ങളും ഞങ്ങൾ ഈ വീടിന് വേണ്ടി എടുത്തപ്പോൾ ചിലവാക്കിയിരുന്നു അല്ലേ?
ഉം
നമ്മുടെ സ്വർണ്ണമായിട്ടും നമ്മൾ സ്വരൂപിച്ച് വെച്ച് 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 കൂട്ടി വെച്ചിരുന്ന പണമായിട്ടൊക്കെ. പക്ഷെ എന്നിട്ടും നമുക്ക് മതിയായില്ല. നമ്മൾ കാനറ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ അടവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ പോട്ടെ അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു.
ഉം ഉം
പക്ഷേ നാളെ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വീട്ടിൽ വരുമാനം കൊണ്ടിരുന്ന ഒരാൾ, ആ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആ വീട്ടിലെ അവസ്ഥ മൊത്തം താറുമാറാവും.
ഉം ഉം
അത് സത്യമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അവിടെ തീർന്നു പോകുന്നൊരവസ്ഥയായിരിക്കും. നമ്മുടെ ജീവിതം പോകുന്ന ആളുടെ ജീവിതം മാത്രം, പറ്റുന്ന ആളുടെ മാത്രമല്ല പറഞ്ഞത്, അയാളെ ആശ്രയിച്ച് ജീവിക്കുന്ന ബാക്കി എല്ലാവരുടെ ജീവിതവും ഒരു താറുമാറിലാവും, മക്കളുടെയും കാര്യങ്ങളൊക്കെ.
ഉം ഉം
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ഉം.
കാരണം നമ്മൾ നാളെ പറ്റി എപ്പോഴും ചിന്തിക്കണം. ഒരു ടേം ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ ഗുണമാണ്. ഞാനതാണ് നിങ്ങളോടും കൂടി പറഞ്ഞത്. കാരണം ഒരു ടേം ഇൻഷുറൻസ് ഇപ്പം നമുക്ക് വലിയ പൈസയൊന്നുമില്ല, അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാസത്തിൽ അടച്ചു പോകുന്ന രീതിയിൽ ഒരു ടേം ഇൻഷുറൻസ് എടുക്കാം. അപ്പോൾ അത് മാത്രമല്ല അതിന് കോടികളുടെ കവറേജും ഉണ്ട്. നിങ്ങൾ ശരിക്കും എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ബലമാണ്. കാരണം നാളെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ കുടുംബം ആ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരില്ല, ഒരു ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, വേറെ ഒരാളെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരില്ല. അപ്പം അങ്ങനെ എന്തൊക്കെയെന്ന് പറഞ്ഞാലും നമുക്ക് പണം എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമാണ്. നമ്മുടെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ, മക്കളുടെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഒക്കെ. അപ്പം അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചാൽ. ഇതിപ്പോൾ എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ എന്തോരം പൈസ വെറുതെ കളയുന്ന പല പല കാര്യങ്ങൾക്കായിട്ട്. പക്ഷെ ഒരു അറുന്നൂറോ എഴുന്നൂറോ നമ്മളൊരു മാസം മാറ്റി വെച്ചാൽ നമുക്ക് കോടികളുടെ കവറേജുള്ള ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്കും ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം എടുത്ത് വെച്ചാൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ടേം ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി പറ്റും, ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യം. ഒരുപാട് അതിനകത്ത് ഇതുണ്ട്, കവറേജും കാര്യങ്ങളൊക്കെ വരുന്നതുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് അനുയോജ്യം ഏതാണോ, ആ പ്രീമിയം അടക്കാൻ പറ്റിയ ഏതാണോ, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല ഇപ്പോൾ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു തവണ മാത്രമേ ജി എസ് ടി ഉള്ളൂ, പിന്നീട് അങ്ങോട്ട് ജി എസ് ടി ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല ഗുണമായിരിക്കും ഈ സമയത്താണെങ്കിൽ. അതല്ലെങ്കിൽ പിന്നെ ഇനി അങ്ങോട്ട് ജി എസ് ടി ചിലപ്പോൾ പൂജ്യമായാലും പക്ഷേങ്കിൽ പ്രീമിയത്തിൽ കൂടാൻ ചാൻസ് ഉണ്ട്. അഞ്ച് ടു എട്ട് ശതമാനം വരെ ഇത് കൂടാനുള്ള പ്രീമിയം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയമാണ് ഈ പ്രീമിയത്തിലും അതുപോലെ തന്നെ ജി എസ് ടിയിലൊക്കെ ഇളവുള്ളൊരു സമയം ഇതാണ്. അപ്പോൾ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. നിങ്ങൾ ഓൺലൈൻ വഴി പ്രീമിയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ടേം ഇൻഷുറൻസ് എല്ലാവരും എടുത്തു നോക്കുന്നത് നല്ലതാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്നറിയാം, നമുക്കൊരു ബലമായിരിക്കും. നമ്മൾ ആ ഓക്കെ നമ്മളിവിടെ ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കുടുംബത്തിന് നമ്മൾ എന്തെങ്കിലും ചെയ്ത് ഒന്നുകൊണ്ട് പേടിക്കാനില്ല, നമുക്കൊരു ബലമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് എടുത്തവർക്ക് മനസ്സിലാവുക. അപ്പോൾ എല്ലാവരും ഒരു ടേം ഇൻഷുറൻസിനെ പറ്റി ഒന്ന് ചിന്തിച്ചോ, നല്ലതായിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ? ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉള്ളൊരു വ്യൂവും പരിപാടിയൊക്കെ എന്തുണ്ടെന്ന് നോക്കാം.
ബാന്നാൽ
ആ പ്രശ്നമൊന്നുമില്ല, വാ ഇവരുടെ അയ്യോ പിച്ചല്ലേ തുടങ്ങിയാലോ നമുക്ക് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ പ്ലാനിങ് പറയാം. ഏഹ് ദേ ഇവിടെ നമ്മൾ ഈ ഇത് വിരിക്കണമെന്ന് എനിക്ക് അന്നേ പറയുന്നുണ്ട്.
അതെ, കുടിയലിന്റെ സമയത്തൊട്ട് ഞാൻ പറയുന്നുണ്ട്.
നമ്മുടെ വീട്ടിൽ കൂടിയാൽ വീട്ടിൽ കൂടിയൽ കഴിഞ്ഞപ്പോൾ തൊട്ട് പറയുന്ന സംഭവമാണ്. നമ്മളിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കലുണ്ട്. അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, നല്ല ടൈലൊക്കെ ഇട്ടതാണ്. എന്നാലും നമുക്ക് ഗ്രാസ് ഒക്കെ വിരിച്ച് ഒരു ചെറിയ ചെടിയെല്ലാം വെച്ച് കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും, ഇത് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും ലുക്ക് നമുക്ക് നോക്കാം.
പക്ഷെ നമുക്കപ്പൊ
ഇത് നല്ല പുല്ലാട്ടോ വാങ്ങിയേക്കണേ, കുറച്ച് നല്ല തിക്നെസ് ഉള്ളതാണ്. ഇത് ഇങ്ങനെയാണ് കറക്റ്റ് അളവിനാണ്, അളവൊക്കെ കറക്റ്റാണ് ഞാൻ എടുത്തെങ്കിൽ എല്ലാം ഓക്കെ ആയിരിക്കും. ബാ
കറക്റ്റ് അളവാണ്, ഞാൻ അളവ് പിടിച്ചതൊന്നും തെറ്റിട്ടൊന്നുമില്ല.
ആ അത് ഞാൻ കണ്ട അളവ് പിടിക്കണത്. വിരിക്കടി ഇങ്ങോട്ട്. ആ ഇത് കുറച്ച് നീളം കട്ട് ചെയ്യാനുണ്ട്, നീളം കൂടുതലാണ്.
അതെയാ,
ആ ഏട്ടൻ പറഞ്ഞിന് അതിവിടെ നമുക്ക് ഈ ജോയിന്റ് അനുസരിച്ച് വേണം കട്ട് ചെയ്യാൻ. ഇതിവിടെ നിന്ന് സൈഡ് കട്ട് ചെയ്യാൻ. അപ്പം എന്നാ പിന്നെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് വിരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം അല്ലേ?
അങ്ങനെ ഇങ്ങോട്ട്. അതെ,
എന്താണ് ഇങ്ങനെ നോക്കിക്കണത്, കൊള്ളാമോ?
അടിപൊളി.
ഇനിയിപ്പോ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയ സംഭവം രണ്ടും ഇതാണ്. അവിടെ നിന്ന് നിങ്ങൾ കണ്ടിനോന്നറിയില്ല, കടയിൽ നിന്ന് ഇവിടെ വന്നിട്ട് കാണിക്കാന്ന് പറഞ്ഞാണിത്. ഇത് ഇതിപ്പോ വെക്കണം, ഇത് കൃത്യമായിട്ട് ഞാൻ എനിക്ക് ഇങ്ങനെ ഒടിച്ചൊടിച്ച് വെക്കണുണ്ട്. വേറെ ഒരെണ്ണം ഇതാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാവുക, ഇതിൻ്റെ ഉള്ളിൽ കമ്പിയാണ്, അറിയാലോ എല്ലാവർക്കും, നമുക്കിപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ ഇതിങ്ങനെ എനിക്കിങ്ങനെ വിടർത്തി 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 ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിനി വിരിച്ച ഈ പച്ചപ്പിലേക്ക് ഇത് രണ്ടും കൂടെ എടുത്ത് വെക്കുമ്പോൾ എന്താണ് നമ്മുടെ മാറ്റം കൂടി കാണാം അല്ലേ നികി?
വെക്കും. ഫൈനൽ ലുക്ക് കാണിച്ചുതരാം.
യെസ്, ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. നികി ഇതെവിടെ വെക്കാൻ വേണ്ടി പോകുന്നേ?
ഓ, ഇതിതാ ഇവിടെ.
ഇത് ഈ മൂലക്കിരിക്കട്ടെ അല്ലേ?
അതെ, അടുത്തത്.
അടുത്തതോ നല്ല രസമുണ്ട് കേട്ടാ, നമുക്ക് നോക്കാം ലാസ്റ്റിൽ.
ഏ
ഇനി അടുത്തത് വിടർത്തു.
അതെ
ഇതെല്ലാം ഇങ്ങനെ ഉണ്ടല്ലോ, അതിനുള്ളിൽ കമ്പി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അവർ വരുമ്പോൾ ഒരുമിച്ചാണ് ഉണ്ടാവണത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി.
അതെ, ഇത് ഓപ്പന്റെ ഇത് ഓപ്പന്റെ ഇഷ്ടത്തിന് എടുത്തതാ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് അല്ലേ? ആ നല്ല രസം. ഇതും അതെനിക്ക് മറ്റേത് ഭയങ്കര ഇഷ്ടമാണ്.
രണ്ടും ഓപ്പന്നെ സെലക്ട് ചെയ്തത്. ഞാനവിടുന്ന് മറ്റേ മണി പ്ലാന്റ് പോലത്തെ എല്ലാം എടുത്തത് നോക്കിയത്.
ഇതിനെ നമുക്ക് ഈ മൂലക്കം വെക്കാം.
ഇവിടെയും വെക്കാം.
അച്ഛൻ്റെ ഇവിടെ നിന്ന് ഇതിൻ്റെ വ്യൂ കാണാൻ വേണ്ടി അങ്ങ് പോയി നോക്കുന്നുണ്ട്.
അച്ഛൻ നേരത്തെ പോയിരുന്നു, നമ്മളിപ്പോ പോകും.
ഇവിടെ ഇവിടെ ആവണേക്ക് മുമ്പേ അവിടെ പോയി നിന്നിട്ട് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്, കാണുന്നുണ്ടോ പുറത്തുനിന്ന്? സെറ്റല്ലേ? ആ അപ്പൊ ദേ ഇതാണ് അടുത്തത്. അപ്പൊ ഇത് ഈ മൂലക്കം വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പം നമുക്കിനി സംഭവങ്ങളൊക്കെ ആയില്ലേ? ഒരു ടോട്ടൽ വ്യൂ ഒന്ന് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് എനിക്ക് മൊത്തത്തിൽ കാണുമ്പോ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലാ?
പിന്നെ ടോട്ടൽ വ്യൂ ഒന്ന് നോക്കാവാ. ഞാനിത് വെച്ചിട്ട് നോക്കിയില്ല, അടുക്ക് ഞാൻ നോക്കട്ടെ.
ഒന്ന് നോക്കട്ടെ കേട്ടാ. ഇനിയിപ്പോ നമ്മളിതേ നമ്മുടെ മുറ്റത്തേക്കുള്ള പുല്ലുകളൊക്കെ ഇങ്ങനെ മുറിച്ച് ആ ഏട്ടൻ തന്നിട്ടുണ്ട്.
അതെ
നമ്മുടെ മുകളിലെ ബാൽക്കണിയിലെ പരിപാടികൾ തീർന്നിട്ടില്ല, എന്നാൽ തീർന്ന പോലെ ആയിട്ടുണ്ട്.
തീർന്ന്, ഇനി ഒന്നുമില്ല.
പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ച ഏതായാലും മുറ്റത്തെ പരിപാടി കാണിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഒരു ഒരു ഹോം ടൂർ പോലെ അങ്ങോട്ട് കാണിക്കാം. ഒരു balcony tour, Balcony plus മുറ്റം ടൂർ എന്ന് പറയുകയാണെങ്കിൽ.
അതെ, balcony tour.
അപ്പോൾ അതങ്ങോട്ട് കാണിക്കാം. നോക്കിയേ, ഇതുണ്ട ഈ അളവിൽ ഏട്ടൻ മുറിച്ച് തന്നെ കേട്ടോ നമ്മുടെ മാറ്റ് സോണിൽ.
വാ, അപ്പൊ ഞാൻ എന്തായാലും ഇത്
ഒരുപാട് നന്ദി ഏട്ടാ, ഒരുപാട് നന്ദി.
കുറച്ച് വീതി കൂടുതലാണോ
കാരണം ആ ഏട്ടൻ ഇങ്ങനെ ചെയ്തു തന്നോണ്ട് നമുക്ക് പണി എളുപ്പമായി. അപ്പം എന്നാ പിന്നെ ഇത് സെറ്റാക്കുന്നതും കൂടി നമുക്കൊന്ന് കാണാം. റെഡി? എനിക്ക് എന്താ ചെയ്യുന്നേ?
വെച്ച് എന്നാ
ഏ നീ ചെയ്താ? ഓഹോ ഗൈസ്, ഇവളിവിടെ ഇത് വെച്ച് കേട്ടാ, സംഭവം സെറ്റായി. ഇവക്ക് ഇങ്ങനെ വെക്കാനായിട്ട് സിമ്പിളാണല്ലോ. ഇതിങ്ങനെ അവിടെ വെച്ച് പോയാൽ മതി. ഇവിടെ അതിനടിയിൽ ഇതെല്ലാം ഒട്ടിച്ച് മറ്റേ പശയെല്ലാം ഒട്ടിച്ച് ആണിയെല്ലാം അടിച്ച് സെറ്റാക്കണം പെർമനൻ്റ് ആയിട്ട്.
അതന്നെ, എന്നാ ഓപ്പാക്കിക്കോ, ഞാൻ വീഡിയോ എടുക്കാം.
മനസ്സിലായാ മകളെ? അല്ലാണ്ട് അന്ന് അവിടെ കിടന്ന് ഉറങ്ങിയ പോലെ ഉറങ്ങിയാൽ ശരിയാവൂല കേട്ടാ.
ഇവിടെ കിടന്നുറങ്ങട്ടെ
ആ അമ്മയും മോളും കൂടി ഇങ്ങനെ ഇരുന്ന് ചിരിച്ചാ പോരാ, ആ ഇത് ചെയ്യാനുണ്ട്. ബാ പിടിക്കി.
എന്നാ ഒപ്പ ചെയ്,
എന്നാ പിന്നെ ഇതും കൂടി നമ്മൾ സെറ്റാക്കട്ടെ ഗൈസ്. ഇതൊന്നൊരു സ്പീഡിൽ അങ്ങോട്ട് കാണാം.
ഫുൾ സെറ്റായിട്ട് കാണാം.
ഇതല്ല, അതൊരു സ്പീഡിൽ അങ്ങോട്ട് കാണാം. അതിന് ശേഷം നമുക്ക് ഫുൾ സെറ്റായിട്ട് ഹോം ടൂർ കാണാം. അമ്മയുടെ വക അമ്മയും വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ പശ വാങ്ങിയിട്ടുണ്ട്, ഫെവിക്കോൾ എസ് ആർ. ഇതിങ്ങനെ തേച്ചിട്ട് ഇടക്കൊരക്ക് ആണിയും അടിച്ചു കൊടുക്കാം നമുക്ക്.
പണ്ടുള്ളവരെ ഒരു പഴഞ്ചൊല്ല് പറയും, ആനേനെ വാങ്ങിക്കും, ആനേനെ കെട്ടാനുള്ള തോട്ടി വാങ്ങിക്കൂലാന്ന്.
എന്ത് പഴഞ്ചൊല്ലി? ആ എന്താ ഇപ്പൊ വാങ്ങിക്കാത്തെ?
ഏ പശ വാങ്ങിച്ച്, പുല്ല് വാങ്ങിച്ച്, ആണി വാങ്ങിച്ച്, എല്ലാം വാങ്ങിച്ച്, ഇത് തേക്കാനുള്ള ബ്രഷ് വാങ്ങിച്ചാ അവസാനം പല്ലേക്കുന്ന ബ്രഷ് എടുത്ത്.
എന്താ ഇപ്പൊ വാങ്ങിക്കാത്തെ? ആ ബ്രഷ് വാങ്ങിയില്ല, അതാണ് സംഭവം. ബ്രഷ് വാങ്ങിയില്ല സത്യം. ഇല്ല, അതല്ല കഷ്ടായിപ്പോയി. അത് സംഭവം എന്തായാലും പറ്റിപ്പോയി ഗൈസ്, പറ്റിപ്പോയി.
ആ പറ്റിപ്പോയി പറ്റിപ്പോയി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഓരോ സ്റ്റീലാണിയുണ്ട് ഒന്നര ഇഞ്ചിൻ്റെ. ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ, ഓരോ ഗ്യാപ്പിൽ.
അതെ,
പൊട്ടൂലേ പൊട്ടൂലേ?
ഇല്ല ഇല്ല, എന്നാലേ പറഞ്ഞു പോരാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ പശയം മാത്രം നിൽക്കൂല. ഓക്കെ,
ഞാൻ ഇടുന്ന അനങ്ങൂല കേട്ടാ.
അങ്ങനെ ദേ ഇവിടെ നമ്മുടെ പുല്ല് വെക്കുന്നതിനിടക്ക് പുതിയ പണിക്കാർ വന്ന് പണിക്കാർ വന്നുകൊണ്ട് ഞങ്ങൾക്ക് പണി വളരെ സിമ്പിളായി അല്ലേ. നികിയാണെങ്കിൽ ഇന്ന് മറ്റേ പല്ലിൻ്റെ കമ്പി എടുക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ട് പല്ലിൻ്റെ കമ്പി എടുക്കാൻ വേണ്ടി ഓടിയിട്ടുണ്ട്. പെട്ടെന്നാ വിളിച്ചത്, നമ്മൾ ഇന്നല്ലെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ പണിക്കാർ പക്ഷെ കുഴപ്പമില്ല, പണിക്കാർ കൂടിയോണ്ട് നിങ്ങളുടെ ആവശ്യമില്ല ഇപ്പോൾ അല്ലേ.
പണിക്കാൻ.
എല്ലാത്തിനും ഹെൽപ്പേഴ്സ് ഉണ്ട്. നിക്ക് വന്ന് മോനെ, നിക്ക് വന്ന്. എന്തായി പല്ലിന്റെ കമ്പി എടുത്താ? ഏ പല്ലിന്റെ കമ്പി എടുത്ത് എന്നാണ് തോന്നുന്നത്. കാണിച്ചേ, കാണിക്കടി.
ഉം ഉം
എടുത്താ? ഏ ഇല്ലല്ലോ, വെറുതെ പറയുന്നല്ലേ നീ?
ഉം
നീ വെറുതെ പറയുന്നല്ലേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പൊ അറിയാതാ. ഈ മുട്ടയെടുത്തൊരു കോട്ട് കാണിക്ക്.
കാണിക്കടി. ആ ഊരിയില്ല അല്ലേ? ഊരിയിട്ടില്ല ഗൈസ്.
അടുത്ത മാസം വരും.
ഈ ഈ മാസം ഊരുന്ന് പറഞ്ഞാണ്, പക്ഷെ ഞാൻ ഇല്ലാത്തോണ്ടായിരിക്കും ഊരാഞ്ഞല്ലേ.
ഉം. ആ, ഒപ്പില്ലാത്തോണ്ട് ഡോക്ടർക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല.
അപ്പൊ നമുക്ക് അടുത്ത മാസം ബ്ലോക്ക് എടുത്തിട്ട് നിങ്ങളുടെ പല്ല് വളരെ ഗംഭീരമായി നിങ്ങളുടെ പല്ലിന്റെ കമ്പി അഴിക്കുന്നതായിരിക്കും ആഘോഷപരമായിട്ടല്ലേ.
അതെ, ആഘോഷപരമായിട്ട്. ഏ ഇതാ കല്ലുമ്മക്കായ പൊരിച്ചതും പിന്നെ എന്നാന്ന് ചിക്കൻ കട്ട്ലറ്റും.
എന്താ വാങ്ങിയ നീ ചായക്കടി? എന്നാ കല്ലുമ്മക്കായ. ആ വേഗം പോയിട്ട് വാ, മാറ്റിയിട്ട് വാ, പണിയുണ്ട് ഇവിടെ, ഒന്നും ആയിട്ടില്ല. വേമ്പാ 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 വേമ്പാ.
ഞാനെന്താക്കാ ഇനി ഞാനൊന്നും ചെയ്യുമൊന്നുമില്ല, പോയിരിക്കായിരുന്നു.
ആ കട്ടൻ വേണം, എന്നാ കട്ടൻ ചായ വേമ്പാ.
കട്ടൻ ചായ വെക്കോ? അപ്പൊ കട്ടൻ ചായ വേണോ? മധുരം
ആ കട്ടൻ ചായ കുടിക്കാൻ പാടില്ല, ഡയറ്റം വേണ്ട, നീ പോയിട്ട് വാ വേമ്പാ.
മധുരം ഇല്ലാണ്ട് വേണോ? എന്നാ കട്ടൻ ചായ വെക്കുന്നില്ല.
അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും കഠിന പ്രയത്നത്തിനൊടുവിൽ നമ്മുടെ എല്ലാ പരിപാടികളും കംപ്ലീറ്റ് ആയി അല്ലേ?
അതെ, കംപ്ലീറ്റ് ആയി. അതെ.
അപ്പം മുറ്റത്തത് ഇപ്പം തീർന്ന് എല്ലാവരോടും കൂടി.
ഉം.
ആ അച്ഛൻ വന്ന്, പിന്നെ പിള്ളേർ വന്ന്, നിക്കിടെ പല്ലെടുക്കാൻ വേണ്ടി പോയി, നിക്ക് പോയി, അതെല്ലാം കഴിഞ്ഞ് ദേ ഇപ്പം സംഭവം റെഡിയായി.
ആ
ഒന്ന് കാണിച്ചു തരാം.
ആ കാണിച്ചു തരാം, കാണിക്ക്.
കാണിച്ചാലോ നമുക്ക്? വലിയ സംഭവമൊന്നുമില്ല, പണ്ടേ നമ്മുടെ വീട്ടിൽ ഇട്ടിരുന്നതാണ്.
ഇട്ടിരുന്നതാണ്.
എന്നാലും ഒന്നും കൂടി കഴുകി തുടച്ച് വൃത്തിയാക്കി ഇടുമ്പോൾ നമുക്ക് നമ്മുടെ വീട് തന്നെ നമുക്കൊന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി ഇടുമ്പോൾ നമുക്ക് വീണ്ടും ഒരു സന്തോഷം തോന്നില്ല വീട്ടിൽ നിൽക്കാൻ.
അല്ലെങ്കിൽ ഒന്ന് അടിച്ചു വാരി തുടച്ചിടുമ്പോ
ആ അപ്പം അതുപോലെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. എന്നാലും ഒന്ന് കാണിച്ചു തരാം. ഇതാ കൈക്കെല്ലാം നിറച്ച് പശയാണ്, ഇതെല്ലാം വൃത്തിയാക്കണം.
ഉം എന്റെ കഴിക്കില്ല.
നോക്കട്ടെ, കാണിച്ചു തരാം.
അപ്പൊ കാണിക്കാം.
ദാ ഇവിടെ തൊട്ട് കാണിക്കാം. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഈ മൂന്ന് വരിക്ക് നമുക്ക് ഈ ഫ്രണ്ടിൽ മുറ്റം കുറവായതുകൊണ്ട് മൂന്ന് വരിക്കേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഈ സൈഡിൽ വെക്കാൻ പറ്റില്ല, ഈ സൈഡിൽ ആ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോ കട്ടക്ക് കട്ടക്ക് വെച്ചിട്ടില്ല അല്ലേ?
ഞങ്ങളിങ്ങനെ കട്ട സ്ക്വയർ സ്ക്വയർ ആയിട്ടും വെച്ചിട്ടില്ല മറ്റേതുപോലെ. അതെ
അത് ഭയങ്കര പണിയായതുകൊണ്ട് മാത്രമല്ല, ഈ പുല്ല് വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാലല്ലേ നമ്മ മനസ്സിലാക്കിയിടത്തോളം പുല്ലില്ലാത്തതാണ് നല്ലത് അല്ലേ?
അതെ.
എന്നറിയാമോ, പുല്ലുണ്ടെങ്കിൽ നമ്മ ഇതിപ്പോ ഇപ്പൊ ഇന്ന് വൃത്തിയാക്കിയില്ലേ വെള്ളം അടിച്ചിട്ട്, പക്ഷേ ഈ പുല്ലുണ്ടെങ്കിൽ ആ മണ്ണൊക്കെ അതിനിടക്ക് തന്നെ ഇരിക്കും അല്ലേ?
ഉം അതിന്റെ ഇടയിൽ തന്നെ ഇരിക്കും.
പിന്നെ പിന്നെ എന്താ വെച്ചതെന്ന് വെച്ചാൽ ഒരു ഭംഗി അത്രേ ഉള്ളൂ.
ഒരു
ഇതെന്തായാലും ഞാൻ ഗേറ്റ് തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം. ഇതേ നോക്കിക്കോ, ഗേറ്റ് മേന്ന് തുറന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ ഒരു,
ഇപ്പോഴത്തെയും എപ്പോഴത്തെയും വീടിന്റെ.
അതെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം മൂന്ന് വർഷമായി കേട്ടാ. ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് ആ ഭാഗത്തൊക്കെ അടിക്കാനായിട്ടുണ്ട്. അത് പിന്നെ ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ചെറിയ ടച്ചപ്പെല്ലാം ആക്കണം. എന്നാലും നമ്മൾ അങ്ങനെ പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
അതെ, ഓ നമ്മളല്ല ഓപ്പയാണ് കേട്ടാ, നമ്മളെക്കാട്ടി കൂടുതൽ എന്തെങ്കിലും പെയിന്റ്.
കാരണം
ഞാൻ പറഞ്ഞു ഇനി ഇപ്പോഴൊന്നും പെയിന്റ് അടിക്കണ്ട, ഇപ്പൊ ഓപ്പൊക്കെ നിർബന്ധം.
അങ്ങനെയല്ല, നമ്മളൊരു വീട് എടുത്തിട്ടാ പോരാ, ആ വീട് അത് ഭംഗിയായിട്ട് കൊണ്ടുപോകണം.
ഞാനും അമ്മയും പറയും ഇത് എപ്പോഴും പണി തീരാത്ത വീടാണ്, ഒന്നിക്കൊന്നിരാടെ പണിയായിരിക്കും.
അങ്ങനെയല്ല, നമ്മൾ വീടുമ്പോൾ നമ്മളെപ്പോഴും വീടെന്നല്ല, നമ്മളെന്തൊരു സാധനവും നമ്മൾ നോക്കുന്ന പോലെയാണ്. അപ്പം നമ്മളത് നമ്മളത്രയും ആഗ്രഹിച്ച്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അത് എല്ലാവരും അങ്ങനെയാണ് ആഗ്രഹിച്ച് ഉണ്ടാക്കുന്നൊരു മുതൽ. അപ്പം അതെന്നും അതുപോലെ ഭംഗിയായിട്ട് നിലനിർത്തുക എന്നുള്ളത് ഒരു ഒരിതാണ്.
ഇവിടെയെല്ലാം ഒന്ന് ഒന്ന്
അപ്പം ഇനി നമുക്ക് നേരെ ബാൽക്കണി കണ്ടാലോ?
കാണാവാ.
റെഡി ബാ. നികി അപ്പതേ ബാൽക്കണിയുടെ വാതിലിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എന്തായാലും നമ്മളെ ബാൽക്കണിയെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളും കൂടി കണ്ടിട്ട് അഭിപ്രായം പറയട്ടാ എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ?
ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടായി.
എന്നാ തുറന്നോ?
വാ,
ദേ ഇതാണ്.
നമ്മുടെ ബാൽക്കണി.
യെസ്, നമ്മളപ്പോ ദേ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്.
അതെ, പക്ഷെ ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടായി.
വലിയ സംഭവങ്ങളൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ആദ്യം നമ്മുടെ ഈ വീട് വെച്ചിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ബാൽക്കണി ഇങ്ങനെ കാണുന്നത്.
ആ അതെ,
വീട് ഈ വീട് എടുത്ത മൂന്ന് വർഷമായി എടുത്തിട്ട് ആ സമയം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു ആ പുല്ല് ഇങ്ങനെ ഇടണം നിലത്ത്, ഇതുപോലെ എന്തെങ്കിലും ആ ഒരു ചെടികൾ വെക്കണം ഏഹ് എന്നെല്ലാം വിചാരിച്ചിട്ട് കുറയേണ്ടതാ.
അന്നേരം തൊട്ടേ ഞാൻ പറയുന്നുണ്ട്, ഓപ്പ സമ്മതിക്കുന്നില്ലായിരുന്നു. ഇനി അപ്പുറത്തെ ബാൽക്കണിയും കൂടി ഒന്ന് സെറ്റ് ആക്കാനുണ്ട്. ഉം.
ഈ സൈഡിൽ ഇങ്ങനെയുമായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് സാധിച്ചത്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസാന്നാണല്ലോ.
ഉം.
ഹലോ മമ്മി ഡാഡി, എങ്ങനെയുണ്ട് താഴെന്ന്? അടിപൊളിയല്ലേ? കാണുന്നില്ലേ? എന്നാ ഇവിടെ കയറി വന്ന് നോക്ക്. അമ്മ ഇപ്പോൾ ഇവിടുന്ന് പോയതാണ് താഴോട്ട്. ഇതാ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു തരാട്ടാണ്ടത്. ഈ ഒരു ആംഗിളിൽ നിന്ന്.
ഞാൻ മാറി നിക്കാം.
ആ നീ ഇങ്ങോട്ടേക്ക്, നീ അങ്ങോട്ട് കയറിക്ക്, ഇവിടെ നിന്ന് നടക്കൂല, കയറിക്ക്.
അതെയാ, എന്നാ ഇവിടെ ഇരിക്കാം.
ആ ആ ഓക്കെ, അവിടെ ഇരുന്നോ കടതേ. ഇപ്പം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ബാൽക്കണി ഉള്ളത്. ഈ സൈഡിൽ നമ്മൾ വാങ്ങിയതും ആ സൈഡിൽ നമ്മൾ വാങ്ങിയതും വെച്ചു.
അതെ.
ഇവിടെ വെള്ളം ഒഴിക്കണ്ട, ഇനി നമുക്ക് വെള്ളം ഒഴിക്കുന്നത് പിന്നീട് ആക്കാം അല്ലേ?
ആ അല്ല, വെള്ളം ഒഴിക്കുന്ന രണ്ടെണ്ണം താഴത്തുണ്ട്, അത് സെറ്റ് ചെയ്തിട്ട് മുകളിൽ അപ്പുറത്തെ ബാൽക്കണിയിൽ.
പക്ഷെ നല്ല താഴത്തുണ്ട്, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ ഇതിന്.
അതെ.
ഇത് കണ്ടോ ശരിക്കില്ലേ, നമ്മൾ ആ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഇല ഒന്നും കൂടി താത്താനുണ്ടെന്ന് തോന്നുന്നു. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഉം.
കണ്ടോ, നല്ല ശരിക്കും കണ്ട ഒറിജിനലാണെന്നേ തോന്നുള്ളൂ.
എനിക്കിനി ഡ്രസ്സിന്റെ എല്ലാം വീഡിയോ എടുക്കാൻ നല്ല അടിപൊളി സ്ഥലായി.
തൊട്ട് നോക്കിയാലേ മനസ്സിലാവും. ആ ഇനി ഡ്രസ്സിൻ്റെ ഒക്കെ ഇവിടെ നിന്ന് എടുക്കാം. ഇതും നല്ല ഇതെന്താ നല്ല ഇങ്ങനെ ഇരിക്കണേ, കുറച്ച് തിരിക്കാനുണ്ട് കണ്ട. ഇതൊക്കെ ഞങ്ങൾക്ക് തിരിച്ച് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്.
ആ
സംഭവം കൊള്ളാം, അടിപൊളി. ഓ ഇനിയിപ്പോ ഇവിടെ ഇരിക്ക അല്ലേ?
ഇനി ഇരിക്കാ.
മനുഷ്യന്മാരുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ അല്ലേ?
അതെ,
നമ്മുടെ എന്തെങ്കിലും ആഗ്രഹിച്ചൊരു കാര്യം ഇങ്ങനെ നടക്കുമ്പോ ഇല്ലേ നമുക്കതൊരു ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ.
ഭയങ്കര സന്തോഷം.
അത് എപ്പം നടന്നാലും.
വീഡിയോ ഇപ്പൊ തന്നെ ഒരുപാട് ലെങ്ത് ആയല്ലേ?
വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്,
ഇനിയിപ്പൊ എന്തായാലും അപ്പുറത്തെ ബാൽക്കണിയും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്, അതിന് വേറൊരു വീഡിയോയിൽ കാണിക്കാം.
അത് പിന്നെ നമുക്ക് കാണിക്കാം. അപ്പൊ അതേ മുറ്റത്തിൻ്റെത് കണ്ടില്ലേ? അതെ മുറ്റത്തിൻ്റെ ഒന്നുകൂടി ഇവിടെ നിന്ന് കണ്ടതേ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നികി, അപ്പൊ എന്തായാലും സംഭവങ്ങളെല്ലാം നമ്മൾ വിചാരിച്ച പോലെ ആയിട്ടുണ്ട് അല്ലേ?
ഓ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
എല്ലാം കൊള്ളാം കേട്ടോ, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ അതെ,
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയും എല്ലാവരും.
ആ
എന്തെങ്കിലും അന്ന് നമ്മൾ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ചെടിയൊക്കെ വാങ്ങി വെച്ച് പുല്ലൊക്കെ ഇടാൻ വേണ്ടി ആ എല്ലാം പറഞ്ഞിട്ടുണ്ടായി.
വാങ്ങി വെച്ച് ഇവിടെ ഒരു ചെറിയ ടീപ്പോയി ഇടാനാ പറഞ്ഞത്. ഇവിടെ ശരിക്കും പറ്റും കേട്ടോ, നാല് ചെയറിന്റെ ചെറിയ പോയില്ലേ അപ്പൊ?
നോക്കാം, പക്ഷെ അത് സ്ഥലം പോവും. നമുക്ക് നിലത്തായാലും ഇരിക്കാമല്ലോ. നമ്മിത് വലിയ അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയ ബാൽക്കണിയാണ് രണ്ടും അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ.
അല്ല, എങ്ങനത്തേന്നറിയാം, വൈറ്റ് നല്ല ടീ പോയി, ചെറുത്.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. തൽക്കാലം ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
അതെ,
നമ്മുടെ ഒരു ചെറിയൊരു വ്ളോഗ് എന്ന് പറയാം അല്ലേ? ഒരു ബാൽക്കണി റെഡിയാക്കലും ഒരു മുറ്റം ക്ലിയർ ആക്കലും ഒക്കെ ആയിരുന്നു.
ചെറുതൊന്നല്ല, കുറച്ച് വലിയ മുറ്റം.
അപ്പം അതെല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട്.
ആ, തീർത്തു.
അപ്പം എന്നാൽ പിന്നെ നമുക്ക് ഈ വ്ളോഗും വൈൻഡപ്പ് അടിക്കാം.
വൈൻഡപ്പ് അടിക്ക.
എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. ദേ ഇന്ദ്രു വന്നിട്ടുണ്ട്, ടാറ്റയൊക്കെ പറയുന്നുണ്ട്. ഓക്കെ ടാറ്റ.
ഇഷ്ടപ്പെട്ട ഇന്ദ്രു?
അടിപൊളിയല്ലേ ഇന്ദ്രു? എന്തായാലും ഇന്ദ്രു ടാറ്റയൊക്കെ പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് എടുത്തതാണ്. പക്ഷെ ഞാൻ വിചാരിച്ച് ഇന്ന് നൈറ്റ് എഡിറ്റിങ് ഇവിടെ നിന്നാക്കാന്ന്. വേറെ ഒന്നുമല്ല, നമ്മൾ ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഇരുന്നൊന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരാഗ്രഹം. അപ്പം അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം രാത്രി നികയുണ്ടായി ഇത്ര നേരം ഇപ്പം അങ്ങോട്ട് പോയത്. മക്കളുറങ്ങി. അപ്പം എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. രാത്രിയിലത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പം എന്താ പറയണ്ടേ, നമ്മളുടെ ഓരോരോ ആഗ്രഹങ്ങൾ നടക്കുന്നത് പോലെ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നടക്കും, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം മറക്കണ്ട, നല്ലൊരു കാര്യമാണത്. അപ്പോൾ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് പറ്റിയൊരു പ്രീമിയം നോക്കിയെടുത്ത് നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി.